സഹോദരങ്ങളെ, ചില വീടുകളിൽ വല്ലാത്ത വിഷമങ്ങൾ കാണാം. ഭാര്യ തന്നോട് കൂടുതൽ അടുക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് അവളോട് കൂടുതൽ അടുക്കുന്നില്ല. ഇതിന് പ്രധാനമായ ചില കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്ന് അത് നിങ്ങൾ തന്നെയാണെന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഇണയോട് ആ നിങ്ങൾക്കുള്ള ബാധ്യതകളുണ്ട്. അത് കൃത്യമായി നിർവഹിക്കാതെ വരുമ്പോഴാണ് എനിക്കാവശ്യമുള്ളത് എവിടെ നിന്നാണോ കിട്ടുന്നത് അവിടെ കിടക്കുന്നത്. ഒരു ഭാര്യയെ അവളുടെ ഭർത്താവ് പരിഗണിക്കാതിരിക്കുമ്പോൾ ആരാണ് അവളെ പരിഗണിച്ച് സംസാരിക്കുന്നത്, ഒരു നല്ല വാക്ക് പറയുന്നത്, അവരോട് കൂടുതൽ അടുപ്പം കാണിക്കും. തിരിച്ചും അതുപോലെ തന്നെയാണ്. മറ്റൊരു സ്ത്രീയുടെ അരികിലേക്ക് ഭർത്താവ് പോകുന്നുണ്ടെങ്കിൽ അതിന് അധിക കാരണങ്ങളും നിങ്ങൾ തന്നെ ആയിരിക്കാം. കാരണം ഭർത്താവിന് ലഭിക്കേണ്ടുന്നത് അത് സ്നേഹമാണെങ്കിലും സ്വസ്ഥതയാണെങ്കിലും സമാധാനമാണെങ്കിലും എന്തും ലഭിക്കാതെ വരുമ്പോഴാണ് കിട്ടുന്നിടത്തേക്ക് പോകുന്നത്.